എന്തെന്ന് വാ.
വയ്യ വയ്യ വയ്യ, കൂടെ വാ കൂടെ വാ.
ഇതവിടെ അമ്മയുണ്ട് കേട്ടോ, അമ്മയും ഇതും. ഇതാ ഞങ്ങൾ വെള്ളം കാണാൻ ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ കണ്ടോ, നിറഞ്ഞ് കവിഞ്ഞൊഴുകുക. ഈ റോഡിന് മേലെ കഴിഞ്ഞ പ്രാവശ്യം കയറിയില്ല ഇനിയോ പ്രളയത്തിൻ്റെ സമയത്ത്?
അന്നേരം കയറിയുള്ളൂ. കൊടേൻ്റെ ഇല്ലി പൊട്ടിപ്പോയി അച്ഛോ.
കൊട കൊട പോയിട്ടോ,
വിലയില്ലാത്തവനെ
ബെസ്റ്റ്.
കുട വെച്ച് എങ്ങനെ മീനെ പിടിക്കാം?
കൊട കൊടേൻ്റെ ഇല്ലി.
അമ്മ ഇനി തുള്ളല്ലേ, അവനും അങ്കീരെ പിടിച്ചുവിടാ.
അതാ മീനതാ മീനതാ. ആ, ഇത് ചാടാൻ നോക്കുന്നുണ്ട് കേട്ടോ.
ഇത് മടർന്ന്
പിടിക്കില്ല.
നടത്തി നടത്ത്.
ഞങ്ങൾ കുട വെച്ച് മീനെ പിടിക്കാട്ടാ.
ആ
ആ ഓരോരുത്തർക്ക് ഇത് മാറ്റാനുള്ള ഐഡിയ.
അമ്പോ അമ്പോ അമ്പോ. ഇതിനെ തോർത്തുണ്ടോണ്ടെങ്കിൽ മേലെ കെട്ടിയിട്ടാലോ? അഞ്ചോ സമ്മതിക്കുന്നില്ല.
ഇവേ ഒരു ഹായ് പറ.
കൊടേൻ്റെ ഇല്ലി പൊട്ടിയ അച്ഛനോട് നല്ലോണം കേൾക്കും. അച്ഛൻ്റെ പുതിയ കൊട കേട്ടാ.
ഹായ്.
ഇതോ ഇതെടുത്ത് നേരത്തെ ഞാൻ വന്നിട്ട് അമ്മാരി ചോർച്ച തരും.
ആ
അതാ അച്ഛൻ്റെ പുതിയ പടാന്ന്.
ആ ഇതാ അച്ഛൻ്റെ പുതിയ കുട.
ഇതാ കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ ആയി.
വയറ്റിലേക്ക് വെള്ളം. അമ്മയും മോളോട് ബാക്കിൽ അങ്ങനെ വരിക. അതിൻ്റെ കയ്യിൽ ചോട്ടയുണ്ട് കേട്ടോ.
ഇതാ ബാക്കിൽ ആളുണ്ട് കേട്ടോ.
ഫുള്ള് വെള്ളം, ഇവിടെയൊക്കെ നിറച്ച് വെള്ളം. ഇവ നേരെ മുമ്പോട്ട് നോക്ക്, ഇവ സൈഡിലേക്ക് പോലെ കണ്ടതാ.
ഞാൻ പിടിക്കിട്ടോ.
ഇവ വാ, അമ്മ പിടിക്കാം.
ഇങ്ങനെയാണല്ലോ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. ഇതാ താഴൊക്കെ വീട്ടിലുള്ളവരൊക്കെ ഒഴിഞ്ഞ്, അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ താഴെ രണ്ട് വീടുണ്ട്, അവരൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ.
വെള്ളം കണ്ട വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഇത് നമ്മൾ സ്ഥിരം മീൻ പിടിക്കാൻ വരുന്ന തോടാ കേട്ടോ.
നമ്മളിവിടെ വന്ന് ഇരിക്കലില്ലേ, അങ്ങോട്ട് ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ.
ഇതാ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ.
അതാണ്.
അത്രയ്ക്ക് ഭീകരാവസ്ഥയാണ് വെള്ളം കയറിയത്. ഇനി ബാക്കി കൂടി കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ പുഴയിലേക്ക് പോവാം.
പിന്നെ നടക്കണല്ലോടി, നീ ചെരുപ്പിട്ടില്ലല്ലോ.
അമ്പടാ,
എന്താ മീന് വെട്ടി വെച്ചല്ലേ?
ഇതാ ഇവിടുന്ന് വെള്ളം ഇളകുന്നില്ലേ?
ആ ഇതെവിടുന്ന മീന് വെട്ടിയെന്ന് പറഞ്ഞിട്ട് മീൻ എങ്ങനെയാ തുള്ളി കളിച്ചു. രണ്ട് പ്രാവശ്യം ഉണ്ട് ഇനി ഞാൻ കണ്ടിനി. ഇപ്പം ഇളകുന്നില്ലല്ലോ.
നല്ല വെട്ട് വെട്ടി.
അതാ
ആ അത് ചാടി പോവാ സംഭവം.
നല്ല
ഇല്ല, അതുപോലെ
കല്ലെടുത്തെറിഞ്ഞത് അത്.
ആയിക്കോട്ടെ, നാളെ വെള്ളം കയറിയപ്പോ
ഇപ്പൊ കല്ലെടുത്തറിഞ്ഞല്ലേ നേരത്തെ.
ആ
അതല്ല കല്ലെടുത്തറിഞ്ഞല്ല, അത് ഒരു കല്ലെടുത്തറിഞ്ഞ.
അത് ചാടി. ആ
അപ്പോൾ
അച്ഛോ ചൂണ്ടലെടുത്തുണ്ടോരി
നേരത്തെ ഉണ്ട് ഇവിടെ ഓല് കല്ലെടുത്തെറിയുന്നതിന് മുമ്പേ ഉണ്ട്. ഞാൻ നേരത്തെ വന്നില്ല ഇതിന്. അന്നേരം ഇവിടുന്ന് മൊത്തം ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ കളിച്ചു.
ഏ
അങ്ങനെ വെട്ടിണ്ട്
ഇവേ ബാ.
വലട്ടിനോ?
മീൻ ചാടീനാണെന്ന് നേരത്തെ.
ആ
ഞാൻ
ആ മരുന്ന്
അത് അത് കല്ല, ഞാൻ വിചാരിച്ചു മീൻ ചാടിയതെന്ന്.
അതുപോലെ കല്ലെടുത്തെറിഞ്ഞു. അല്ല ഇപ്പല്ല, അതിന്റെ മുമ്പുണ്ടായിരുന്നു. ഓല് എറിയുന്നതിന് മുമ്പേ.
ആ
ആള് കണ്ടായിരുന്നു പിന്നെ.
എടാ ആ അവിടെ ആ അവിടെ.
അപ്പുറത്ത് അവിടെ അയാൾ കഴിഞ്ഞ എന്താ പറയാ കല്യാണം കഴിയുന്നതിന് മുമ്പ് അയാൾ ചങ്ങാടുണ്ടാക്കിയിട്ട് തേങ്ങ പിടിക്കാൻ പോയി.
ഉം
എങ്ങനെ ചങ്ങാടുണ്ടാക്കും? വാഴല്ലേ, കുഞ്ഞു ഇവിടെ വാഴയൊക്കെ വെട്ടി ചങ്ങാടാക്കുക.
കുഞ്ഞെ അച്ഛൻ പറയും പോലെ കുഞ്ഞനും പറയുന്നുണ്ട്.
അതാ എവിടെയാ കുഞ്ഞാ ചങ്ങാടുണ്ടാക്കിയേ?
അവിടെ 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 ഉണ്ടാക്കീനോ ചങ്ങാടുണ്ടാക്കീനോ അവിടെ?
അമ്മച്ചി അമ്മച്ചി ഇവിടെ ഉണ്ട് കേട്ടോ.
ആ അമ്മച്ചി
അതാ അവിടെ കണ്ടോ ചൂണ്ടിക്കാണിക്കുന്ന ഒരാൾ കാണിച്ചാൽ മറ്റേക്ക് കാണിക്കണം, നിർബന്ധമാണ്. അതാ അടുത്തത്.
പറമ്പിലൊക്കെ വെള്ളമായി. നമ്മളിപ്പോ വെള്ളത്തിലായി പോവാനെ.
ഇതേ വണ്ടി വരുമോളെ.
വണ്ടി വണ്ടി സൈഡാ.
ഇവ
സൈഡ് ഇടയ്ക്ക് സൈഡ് എന്നെ പിടിക്കണേ.
നിങ്ങൾക്ക് വൈക്കലുണ്ടാവും കേട്ടോ, നല്ല വൈക്കലയ്യേ. നോക്കിയാ പുഴേൻ്റെ അവിടെ നമ്മളെ കോർട്ട്, അവിടെ നമ്മളെ കോർട്ടുണ്ട് കേട്ടോ, വോളിബോൾ കോർട്ട്.
ഇപ്പൊ പോലെ മോളെ കൈ കടിക്കല്ലേ ഇവാ.
ഗ്രൗണ്ട് ഒക്കെ പോയി, ഒക്കെ നശിച്ചു പോയി.
അമ്മമ്മേന്റെ അടുത്ത് അമ്മ വെള്ളം കൈപിടി.
ഈ പാലത്തിൻ്റെ അടിഭാഗം, ആ ഇവിടെ ഉണ്ട് വെള്ളം, ഗംഭീര വെള്ളം, ഒരു രസ്കയും ഇല്ലാത്ത. ആ കണ്ട കണ്ട ഇതുണ്ടോ, ഇവിടെ ഒരു റോഡുണ്ടെന്ന് ആരും പറഞ്ഞാൽ വിശ്വസിക്കുന്നു. ഇത് റോഡാ, ഇതിങ്ങനെ ഒരു റോഡാണ്. ആ മല കണ്ടോ?
കളിക്കും സംഭവമൊക്കെ പോയി.
ഏത്? ആ ഇത് റോഡാണ് കേട്ടോ, മുങ്ങിക്കിടക്കണ നീളത്തിൽ ഇങ്ങനെ
എന്താ സോ ഭീകരത.
കാണുന്നുണ്ടോ?
അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി രണ്ടോ ആ അയ്യടാ, അയ്യോ മൈക്ക് കൊടു, ഇത് മൈക്കാ, ചിന്ന മൈക്ക് പിടിക്കരുത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കാനുണ്ടോ? വെള്ളക്കയറത്തിനെ പറ്റി എന്തെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? എന്താണ് നിലവിൽ ഇവിടുത്തെ സാഹചര്യം?
ചേട്ടാ പക്ഷേ ഈലും കേറിയില്ലേനോ അന്ന്?
അതൊക്കെ വെള്ളത്തിലാണ്ട്
ഒന്നെങ്കിലും കയറിയിരിക്കാം. നമ്മൾ തമാശ രീതി പറയുകയാണെങ്കിലും കൂടി അവിടെ അവിടെയൊക്കെ റോഡൊക്കെ ബ്ലോക്ക് ആയതാ.
ഇപ്പോഴും ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് എത്ര ആൾക്കാരാ കഷ്ടപ്പെടുന്നത് ദൈവമേ.
എത്ര ആൾക്കാർ
വേറെ നമ്മള് പറയാ എന്തെന്ന് അറിയാ, രാധയൊക്കെ വെള്ളത്തിലാണ്ട് പോയി എന്നറിയാ നമ്മളെ പറയുന്നെങ്കിൽ
ഓ
ഞങ്ങൾ സ്ഥലം വിൽക്കാന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇവിടെയായിരുന്നു നോക്കിയത്.
ചെറുതായിട്ട് ആ സ്ഥലം വാങ്ങാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ പിന്നെ നമ്മളെ കച്ചവടം നടന്നില്ല, അതുകൊണ്ട് പിന്നെ വാങ്ങലും നടന്നില്ല.
അമ്മ ഇതൊക്കെ ഷെഡ് പോലത്തെ സാധനം.
അതുകൊണ്ട് മീനുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുക ഞാനിങ്ങനെ കര.
ഇങ്ങോട്ടൊക്കെ ഇത് കയ്യ് പിടിയിക്കുന്നേ.
അത് അത് രണ്ടും ആ പൈപ്പും കുട്ടികൾ കളിക്കുന്നു.
ആ ഏതാ? ആ അതാ പോസ്റ്റ് പൊട്ടി വീണിനെ വെള്ളത്തിലേ.
പൊട്ടി വീണ നല്ലത്, അത്ര ഹൈറ്റിൽ വെള്ളമുണ്ട്.
ഏ
ലൈൻ എങ്ങനെയാ പൊട്ടിപ്പോയതാ?
അല്ല ലൈന് അതാ കണ്ടോ, ലൈൻ അതേ പൊട്ടി നിൽക്കണുണ്ടോ? അല്ല ആ പോസ്റ്റ് ചെരിഞ്ഞിക്കല്ലോ അല്ലേ?
പോസ്റ്റ് താഴെയായിരുന്നു അത്.
ആ ആ ആ പിന്നെ പുഴേൻ്റെ കരയിൽ.
ആ
ആ ഇതാണ്ടോ എന്തൊരു വെള്ളമാണ് അറിയോ? വായി വാ.
ഇവിടുന്ന് അങ്ങോട്ട് ലൈൻ ഉണ്ടായിരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് ലൈൻ ഉണ്ടല്ലോ.
നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായി ഇങ്ങനെ വന്ന് നോക്കാണ്ടില്ലേ.
അത് ആടെയുള്ള പോസ്റ്റ് വീണു പോയതാ. അവിടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഉണ്ട്, പാലത്തിന് താഴെ ഉണ്ടല്ലേ അതിന് പൊട്ടി കിടക്കും.
അമ്മയും മക്കളോട് വെള്ളത്തിൽ കളിക്കാൻ പോവാ, ഇങ്ങനെ പൊട്ടി ലൈന് പൊട്ടി കിടക്കണോ അറിയാത്തതുകൊണ്ടൊരു പേടി.
ഇല്ല ഞങ്ങൾ പോവില്ല. കറണ്ട് അപ്പം തന്നെ കട്ട് ചെയ്തിട്ടുണ്ടാവും.
കറണ്ട് കട്ടായി എന്നല്ല, കറണ്ട് കട്ടായി പോവും. അവിടെയൊക്കെ തന്നെ മരം നരനാണ്ടിരുന്നെങ്കിൽ തോന്നുന്നു, ആ മരമൊക്കെ പൊളിച്ചു വരും. വീട്ടിലൊക്കെ വെള്ളം കയറിയുണ്ട്. ആ ഇവിടുന്ന് കയറി അതിലാ മറിഞ്ഞ് ഇങ്ങനെ ആ വീട്ടിലേക്ക് വന്നു.
നമ്മള് കറങ്ങാൻ പോണ വഴിയാ അധികവും.
നമ്മൾ രാത്രി കറങ്ങാൻ പോകുന്ന വഴിയാണ് കാണുന്നത്.
രാത്രി വണ്ടി എടുത്ത് ഇതിലെങ്ങനെ പോവാ. അതാ പുഴ ഇങ്ങോട്ട് മറയാൻ ഒരു ഇത്തിരി ബാക്കിയുള്ളൂ കേട്ടോ.
ഇതൊക്കെ റോഡൊക്കെ നിലമ്പടി.
ഒരു കല്ലെടുത്ത് വെച്ചത് എടുത്തിട്ടും കുറയുന്നുണ്ട് കൂടുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ, ഇറങ്ങുന്നുണ്ടോ കയറുന്നുണ്ടോ നോക്കട്ടെ, തൊട്ടോ കടേ. ഏ വെള്ളത്തിൽ ഷോക്കൊന്നുമില്ല, ധൈര്യമായിട്ട് തൊട്ടോ.
ആദ്യം അച്ഛനെ തൊട്ടൊക്കെ
ഇതില്ല അതിനാട്ടോ അങ്ങോട്ട് ഇറങ്ങി പോണ്ടേ ഇനിയിപ്പോൾ. അടി കൂടി ഒഴുപ്പുണ്ടെ അങ്ങ് ഒലിച്ചു പോകും.
അത് അമ്മ ഒളിക്കാൻ പോന്ന.
ഉം. അമ്മേ പണ്ടത്തെ നീന്തലൊക്കെ ഓക്കെ, പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ.
അമ്മ അമ്മ ഒഴുകി പോവാ.
ആ അമ്മ പോകാൻ തോന്നുന്നു, ടാറ്റയും കൊടുത്ത് മാവേലി ഇറങ്ങിയതാ വെള്ളപ്പൊക്കത്തിൽ മാവേലി. കിന്നാരം കളിക്കാണ്ട് ഇങ്ങോട്ട് വാ അമ്മേ,
അല്ല മൊത്തം നല്ല കട്ടി കട്ടി
ഇങ്ങോട്ട് വാ. തണുപ്പിൻ്റെ എല്ലാം ഇങ്ങോട്ട് കയറി വരാം. പാമ്പതാ വരുന്ന പാമ്പ്, അതാ അതാ. അമ്മമ്മ മുകളോടി പോന്നുണ്ടോ? അമ്മ പണ്ടത്തെ നീ
ഞാൻ പറഞ്ഞാ കേൾക്കണം നല്ല കുട്ടിയാ. ഞാൻ അങ്ങനെ ഒരു സ്ഥലത്തൊന്നും ഇറങ്ങി പോവില്ല. ഇവർ രണ്ടുപേരും ഇവർ രണ്ടുപേരും ഇങ്ങനെ ഇറങ്ങിപ്പോ നീന്ത അറിഞ്ഞാലും
ഓക്ക് നീന്തറിയല. അമ്മ പണ്ടത്തെ നീന്തലേരിയാന്നുള്ള വിചാരത്തിൽ പോവുക. വെള്ളം നല്ല വലുണ്ട്, ഏതിലൂടെയാ പോവുക എങ്ങനെയാ പോവുക എന്നൊന്നും പറയാൻ പറ്റില്ല. പോരാത്തതിന് കണ്ടില്ലേ പോസ്റ്റും ലൈനും ഈ ലൈനുകൾ തമ്മിൽ അതിനത്ര വ്യത്യാസമൊന്നുമില്ല.
ഇത്ര ആളുണ്ട്.
ആ അതാ നോക്കാൻ പോയതാണ് അമ്മ.
അമ്മ ആയ നോക്കാൻ പോയതാ അങ്ങോട്ട്. അമ്മ ആടെ വരെ നോക്ക് വരാനാവൂല.
ഞാനൊന്നും പറ്റിയല്ലോ, ഞാൻ എന്നെ പോറ്റിയില്ല.
ആ വേണ്ട, അമ്മ ഇങ്ങനെ പോറ്റുന്നതിൻ്റെ അല്ല പറഞ്ഞ, അതറ്റം കാല് തെറ്റി വീണ അമ്മ ഈ പെട്ടെന്ന് പിടിക്കാനാവുമോ? ഓ അല്ലേ കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടോ?
പോവാൻ പറ്റൂല, പോവാൻ പറ്റൂല, ആ പോവാൻ പറ്റൂല. അങ്ങോട്ടേക്ക് ഇല്ല, വിടൂല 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 വിട
ഒന്ന് ഓനെ കൊണ്ടുപോയി ഏറ്റം കൊണ്ടാ, ഓനൊന്ന് എടുത്ത് കൊണ്ടുപോയി ഏറ്റം പിടിക്ക്.
വിടൂല. ആ
ആ പിടിക്കില്ല, അടച്ചോ. കൊട ഇവേന്റെ കൊട അമ്മമ്മ എറിഞ്ഞാൽ.
ചാച്ചാ
ഇതാണ് നമ്മളെ കോവിലകം താഴ പാലം.
വാകയാട് ഇങ്ങോട്ട് ഇട്ടേട്ട പാലെടുക്കുന്നു.
ഓ ആ ചെരുപ്പിൻ്റെ ഒച്ചല്ലേ. പണ്ട് ഇങ്ങനെയല്ലേ നമ്മൾ, ഞാനൊക്കെ സ്കൂളിൽ വരുമ്പോഴും മഴയത്ത് പോകുമ്പോഴൊക്കെ ഇതുപോലെ ഒച്ച ഉണ്ടാക്കി പോവേനെ.
എന്നോട് കൂടി പോയി ഇനി ഇനി പോയി.
ഇപ്പം എനിക്ക് ഒച്ച ഉണ്ടാവില്ല ഗൈസ്.
<laughs>